ഞായറാഴ്ച ദുബായിൽ വെച്ച് നടക്കുന്ന ഏഷ്യ കപ്പിലെ കലാശ പോരാട്ടത്തിൽ പാകിസ്ഥാനും ഇന്ത്യയും നേർക്കുനേർ വരികയാണ്. ഗ്രൂപ്പ് സ്റ്റേജിലും സൂപ്പർ ഫോറിലും പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയ ഇന്ത്യക്ക് കപ്പുയർത്താൻ ഇനി കലാശ പോരാട്ടത്തിൽ കൂടി പാകിസ്ഥാനെ പരാജയപ്പെടുത്തണം. കലാശപ്പോരിന് കപ്പുയർത്താൻ വേണ്ടി കളത്തിലിറങ്ങുമ്പോൾ വലിയൊരു മാറ്റം ഇന്ത്യൻ ഇലവനിൽ നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഓൾറൗണ്ടർ ഇർഫാൻ പത്താൻ. ഇന്ത്യയുടെ ബൗളിംഗ് ലൈനപ്പിലാണ് വലിയൊരു മാറ്റം അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാക് ടീമിനെതിരെ ടൂർണമെന്റിൽ ഇതിനകം കളിച്ച രണ്ട് മത്സരത്തിലും ഒരേ ഇലവനാണ് ഇന്ത്യ ഇറക്കിയത്. പക്ഷേ ഈ മത്സരങ്ങളിൽ ബെഞ്ചിലായിരുന്ന താരത്തെയാണ് ഫൈനലിൽ ഉൾപ്പെടുത്തണമെന്ന് ഇർഫാൻ പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാനെതിരായ കലാശക്കളിയിൽ ടി ട്വന്റി സ്പെഷ്യലിസ്റ്റും ഇടങ്കയ്യൻ ഫാസ്റ്റ് ബോളറുമായ അർഷദീപ് സിംഗിനെ ഇന്ത്യ ഉറപ്പായും കളിപ്പിക്കണമെന്നാണ് ഇർഫാൻ പത്താന്റെ അഭിപ്രായം. ടൂർണമെന്റിലെ രണ്ട് മത്സരങ്ങളിൽ മാത്രമേ അർഷദീപിനെ ഇന്ത്യ പരീക്ഷിച്ചിട്ടുള്ളൂ. രണ്ടും അപ്രസക്തമായ മത്സരങ്ങളിലായിരുന്നു. ആദ്യത്തേത് ഒമാനുമായുള്ള ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാനത്തെ മത്സരത്തിലാണ്. മറ്റൊന്നാവട്ടെ കഴിഞ്ഞ ദിവസം ശ്രീലങ്കയ്ക്കെതിരെയുള്ള സൂപ്പർ ഫോറിലെ മത്സരത്തിലും. ഇവയിൽ സൂപ്പർ ഓവറിലേക്ക് നീണ്ട ത്രില്ലറിൽ ലങ്കയ്ക്കെതിരെ ഗംഭീര പ്രകടനമാണ് അർഷദീപ് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ചും ഡെത്ത് ഓവറിലെയും അതിനുശേഷം സൂപ്പർ ഓവറിലെയും പ്രകടനം എടുത്തു പറയേണ്ടതാണ്. സൂപ്പർ ഓവറിൽ വെറും രണ്ട് റൺസ് മാത്രമാണ് അർഷദീപ് വിട്ടുകൊടുത്തത്. സോണി സ്പോർട്സ് നെറ്റ്വർക്കിന്റെ ഷോയിൽ സംസാരിക്കവെയാണ് പാകിസ്ഥാനുമായുള്ള ഫൈനലിൽ അർഷദീപ് വേണമെന്ന് ഇർഫാൻ ചൂണ്ടിക്കാണിച്ചത്. അർഷദീപ് ശരിക്കും ഐസ് പോലെയാണ്. സമ്മർദ്ദം വരുമ്പോൾ അവൻ ബോൾ ആവശ്യപ്പെടുകയും പന്തെറിയുകയും ചെയ്യും. അവസാന ഓവറുകളിൽ യോർക്കറുകൾ എറിയാൻ അവൻ റെഡിയാണ്. ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം കളിക്കുകയാണെങ്കിൽ രണ്ടുപേരും മാറി മാറി യോർക്കറുകൾ എറിയും. അത്രയും കഴിവുറ്റ ബോളറാണ് അർഷദീപ്. ഇതൊരു പുതിയ കാര്യമല്ല. അവൻ നമ്മുടെ പ്ലേയിങ് ഇലവനിൽ വേണമെന്ന് ഞാൻ ആദ്യ ദിവസം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യവുമാണ്. എന്തായാലും ഞായറാഴ്ച, അതായത് നാളെ നടക്കാനിരിക്കുന്ന കലാശ പോരാട്ടത്തിൽ വിജയസാധ്യത കൂടുതലും ഇന്ത്യക്ക് തന്നെയാണെങ്കിലും ഫൈനലിലായതുകൊണ്ട് തന്നെ അതിന്റെതായ സമ്മർദ്ദമുണ്ടാകും. പാകിസ്ഥാൻ രണ്ടും കൽപ്പിച്ച് കളത്തിലിറങ്ങുമ്പോൾ പാകിസ്ഥാനെ നിസാരമാക്കാതെ ഫൈനൽ എന്ന സ്പിരിറ്റിൽ തന്നെ കരുത്തോടെ ഇന്ത്യയും കളത്തിലിറങ്ങേണ്ടതുണ്ട്. ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം.